Again, welcome to uh, the Life Coach Litty Lokanath with love. എങ്ങനെ പറഞ്ഞാൽ അത് സ്നേഹത്തിലേക്ക് തിരിച്ചെത്തും, അല്ലേ? നമ്മുടെ എല്ലാം ജീവിതവും അങ്ങനെ തന്നെയാണ്. ഉം, സ്നേഹത്തിന് വേണ്ടി നമ്മൾ വരുന്നു, സ്നേഹിക്കപ്പെടുന്നു, സ്നേഹം കൊടുക്കുന്നു, ആ, അങ്ങനെയാണ്. അപ്പോൾ എപ്പോഴെപ്പോഴും തിരിച്ചു പോകുന്നു നമ്മൾ കേൾക്കുന്നത് തന്നെ ഒരു സുഖമില്ല. That it is a fact. പക്ഷേ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. ആ പ്രസൻറ്റ് മൊമെൻറ്റ് സന്തോഷത്തിലേക്ക് പോവുക, അല്ലേ? അപ്പോൾ എന്താ, every mother is born when she is giving birth to a child. ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നതോടുകൂടി ഒരു അമ്മയാണ് ജനിക്കുന്നത്, അച്ഛനാണ് ജനിക്കുന്നത്, അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെയാണ് ജനിക്കുന്നത്. അപ്പോൾ നമ്മൾ മച്യൂരിറ്റിയുടെ കാര്യം പറയും, നീ മച്ചുറല്ല, മച്ചുറല്ല. എനിക്കൊക്കെ ഭയങ്കര ഒടുക്കത്തെ മച്യൂരിറ്റി ആയിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലൂസിങ് മച്യൂരിറ്റി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു പോയം എഴുതിയിട്ടുണ്ട്. ഞാനെന്ന് പറയുന്നത് ഞാൻ ആ, പി- ഈ വീഡിയോ കണ്ടപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ എഴുതിയത് എനിക്കുള്ളത് എന്നൊക്കെ വെറുതെയാണ് കേട്ടോ. ഞാനെന്നുള്ള ഭാവമൊന്നും ഞാൻ പറയുമ്പോൾ അങ്ങനെ ആയി ആകുന്നുള്ളൂ. Everything it is given by ഭഗവാൻ, ആ, ദൈവം തന്നാണെന്ന് വിശ്വസിക്കുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള ആ എനർജിയുടെ കാര്യം മാത്രമാണ്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ചിരിക്കാൻ പറ്റുന്നത്. അല്ലാതെ എൻ്റെ കഴിവാണെന്ന് വിചാരിച്ചിട്ട് ഞാനൊരിക്കലും വിചാരിക്കുന്നില്ല. But I feel so proud that I can be here talking to you. പലർക്കും അത് പറയാനുള്ള അവസരമില്ല, പലർക്കും അതിനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല, അല്ലേ? Many are busy with working with computers inside an office, but they are earning millions. അത് വേറെ കാര്യം. പക്ഷേ ഇങ്ങനെ ഒരു ചാനലിൽ വന്നിരുന്നിട്ട് കുറച്ച് പേരോട് ലൈഫ് മീനിങ് ഫുൾ ആക്കുന്നതിനെക്കുറിച്ച് ഒക്കെ പറയണമെങ്കിൽ I feel so lucky. ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്കൂളിലെ കാര്യമൊക്കെ. I was an introvert, I was there in the back bench. പക്ഷേ അബ്ദുൽ കലാം പറഞ്ഞിരിക്കുന്നത് പോലെ ബാക്ക് ബെഞ്ചിലെ കുട്ടികൾക്കാണ് ജീവിതം പല ആംഗിളിലൂടെ കാണാൻ കഴിയുന്നത്, അല്ലേ? ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്നവർക്ക് ടീച്ചറിനെ മാത്രം കഴിയാണ്. They are gathering knowledge, but the back benchers are perceiving many things other than knowledge. Knowledge it is given by teacher. അപ്പോൾ അങ്ങനെ ഇതൊക്കെയും എൻ്റെ ഓരോ ദിവസത്തെയും പ്രിപ്പറേഷൻസ് കൊണ്ട് നാടകങ്ങളും പോയങ്ങളും ഒക്കെ ആണല്ലോ സാഹിത്യം എന്ന് പറയുന്നത്. അപ്പോൾ ജീവിതം തന്നെയാണ് സാഹിത്യം പഠിക്കുന്നതുകൊണ്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത്. And I had done my B S C in chemistry, then B Ed in physical science, and afterwards അത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ സാഹിത്യം പഠിക്കുന്നത് കൊണ്ടുള്ള കാര്യം, കുറേ പേരുടെ ജീവിതം മുൻകൂട്ടി നമ്മൾ അറിയുന്നു, അവരുടെ അനുഭവങ്ങൾ കേൾക്കുന്നു, അതിൽ നിന്നും പാഠങ്ങൾ ഉൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് വളരെയേറെ സഹായകമാകും. അപ്പോൾ സയൻസ് പഠിക്കുന്നവർക്കോ കൊമേഴ്സ് പഠിക്കുന്നവർക്കോ ഇതൊന്നും അത്ര പരിചയമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എവിടെ തുടങ്ങിയാന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അതാണ് ഇടയ്ക്കൊരു സൈഡ് വലിവ്. ഇടയ്ക്ക് ഞാൻ എൻ്റെ ചിത്രം നോക്കുന്നുണ്ട്. എൻ്റെ തൊട്ട് മുന്നിൽ ഒരു രാധയുടെയും കൃഷ്ണൻ്റെയും ഫോട്ടോയാണ് ഞാൻ ഇരിക്കുന്നത്, അതും ഞാൻ നോക്കുന്നുണ്ട്. ഇടയ്ക്കൂടെ ബ്രെയിൻ ഇങ്ങനെ ചിന്തിച്ചെടുക്കുകയാണ് വേർ I have started എന്നുള്ളത്. ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ആ എന്തായാലും നമുക്ക് കറങ്ങി ചുറ്റി നപ്ഷ്യൽ ലവിലേക്ക് തന്നെ വരാം. അവിടെയാണല്ലോ കുടുംബം നില നിൽക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ദാ ദാമ്പത്യ ബന്ധത്തിൽ ഒരു ബന്ധത്തിലും ചെയ്യരുതാത്ത കാര്യമാണ് താരതമ്യം ചെയ്യുക എന്നുള്ളത്. Especially in the case of couple. ഒരു കപ്പിളിനോ ഒരു ഭാര്യയോട് ഒരിക്കലും പറയരുത് നിന്നെക്കാട്ടിലും കഴിവുള്ള ഒരു ലേഡിയെക്കുറിച്ച്. അതായത് ഭർത്താവ് അവരെ അഡ്മയർ ചെയ്യുന്നുള്ള രീതിയിൽ പറയരുത്. ഒരു അഭിപ്രായം പോലെ പറയാം. നേരെ തിരിച്ചു തിരിച്ചു പറഞ്ഞാൽ അത്ര ഏശണം എന്നില്ല. പക്ഷേ സ്ത്രീകളുടെ സൈക്കോളജി എന്താണ്, അവരൊരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ് സ്വന്തം ഭർത്താവ് അവരെക്കാട്ടിലും കഴിവുണ്ട് വേറൊരാളിനെന്ന് പറയുന്നത്. അതൊരിക്കലും മറക്കത്തുമില്ല കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു തവണ പറഞ്ഞു പോയി കഴിഞ്ഞാൽ കുടുങ്ങും, ഉറപ്പാണ്. നിങ്ങൾ ജീവിതകാലം മുഴുവൻ അത് ഓർത്ത് പശ്ചാത്തപിക്കേണ്ടി വരും. അതാണ് വിമൻ സൈക്കോളജി. അതാണ് അവർക്ക് വേറെ ഇപ്പോൾ വലിയ എന്താ വലിയ വലിയ സമ്മാനങ്ങളിലൊന്നും അവർക്ക് നോട്ടമില്ല. അവരൊരു പ്രത്യേക ജനുസാണ്. ദൈവത്തിൻ്റെ പ്രത്യേകതരം ഒരു സൃഷ്ടിയാണ് അവർ. അവർക്ക് വലിയ സംഗതികളൊന്നും അവർക്ക് തീരെ ഇങ്ങനത്തെ ചെറിയ വാക്കുകളിൽ നിന്നും കിട്ടുന്ന പ്രചോദനവും ചില വാക്കുകളിൽ നിന്നും കിട്ടുന്ന വിഷമവും അവർ രണ്ടും മറക്കത്തില്ല. അതുകൊണ്ട് സ്ത്രീകളോട് ഇടപെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. കുറച്ച് സൈക്കോളജി അവരുടെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇനി സൈക്കോളജിയും എല്ലാവർക്കും കോമൺ ആയിട്ട് ഏശണം എന്നില്ല കേട്ടോ. ഓരോ സ്ത്രീയും വ്യത്യസ്തയാണ്, ഓരോ മനുഷ്യനും വ്യത്യസ്തനാണെന്ന് പറയുന്ന പോലെ ഓരോ സ്ത്രീയും പിന്നെയും വ്യത്യസ്തയാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണൊരു ക്രിസ്ത്യാനികളുടെ കല്യാണ സമയത്ത് പറയും ഒരു കുരിശാണെന്ന്. ഈ കുരിശിനെ അവസാനം വരെ കൊണ്ടുപോകുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി എഴുത്തുകാരികളെക്കുറിച്ച് പറയും, എഴുതുകയും വരയ്ക്കുകയൊക്കെ ചെയ്ത സ്ത്രീകളെ കൂടെ കൂട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവരുടെ ഒരു ടാൻട്രംസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒരു ഒരു ദിവസം ഈ പറഞ്ഞതുപോലെ മറ്റേ നമ്മുടെ എവറസ്റ്റിലാണ് അവരുടെ മൂഡ് എങ്കിൽ അടുത്ത ദിവസം ഏറ്റവും അടിയിൽ പസഫിക്കിൻ്റെ അടിയിലുള്ള മരിയാന ട്രെഞ്ചിലായിരിക്കും. ചില ദിവസം വളരെ പീസ്ഫുള്ളായിട്ട് പോകും. അപ്പോൾ അത് പ്രായം കൂടുന്തോറും അതിൻ്റെ മാറ്റങ്ങൾ വരും. ജീവിത സാഹചര്യങ്ങൾ, സ്വാതന്ത്ര്യമൊക്കെ ഉള്ളപ്പോഴത്തേക്കിനും അതിൻ്റെ തോതിങ്ങനെ കൂടും. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിത്വത്തിന് മാത്രമേ ഇവരെ സഹിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് ഞാൻ പറഞ്ഞത് ആരെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അല്ലാത്ത പക്ഷം മനസ്സ് സ്ട്രോങ് അല്ലെങ്കിൽ അവിടെ ഒരു ബ്രേക്ക് എന്തായാലും വരും. ആ ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ആ ഒരു കാര്യത്തിൽ എൻ്റെ പല റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ അൺഹാപ്പിയുമാണ്, to be frank I should say. അപ്പോൾ ഇതിലൊന്നും എനിക്കൊരു മൈൻഡും ഞാൻ കൊടുക്കാറില്ല കേട്ടോ. കാരണം everything it is decided by the God. നമ്മളെന്താണ് ഇവിടെ ചെയ്യുന്ന കർമ്മം, ആ കർമ്മത്തിനനുസരിച്ചുള്ള ഫലം മാത്രമേ ഇവിടെ ഉണ്ടാവത്തുള്ളൂ. അത് മനസ്സിലാക്കി തരാൻ ഭഗവാൻ തന്നെ പല അവസരങ്ങൾ എനിക്ക് തന്നു. അപ്പം അതിലൂടെ മാത്രമേ ഞാനിപ്പോൾ പോകുന്നുള്ളൂ. അപ്പം ഈ കണ്ണ് തട്ടുക, അന്ധവിശ്വാസങ്ങൾ, അതൊക്കെ കുറേയൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ ഒഴിവാക്കി. ഇപ്പം സമാധാനമുണ്ട്. നടക്കാനുള്ളത് എന്തായാലും നടക്കും. അതിപ്പോൾ അതിലിപ്പോൾ നമ്മൾ പിടിച്ച് തൂങ്ങിയിട്ട് കാര്യമില്ല. പക്ഷെ നമ്മുടെ മനസ്സിനെ ക്ലിയറാക്കിക്കൊണ്ട് പോവുക എന്നുള്ളത് നമ്മുടെ ഒരു കാര്യമാണ്. അപ്പോൾ മനസ്സിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. സ്ത്രീകൾ മാനസികമായിട്ടാണ് കൂടുതൽ സന്തോഷം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർക്ക് വലിയ എക്സ്പെൻസീവ് ഗിഫ്റ്റുകളൊന്നുമല്ല അവർക്ക് വേണ്ടത്, അവർക്ക് ക്വാളിറ്റി ടൈമാണ് വേണ്ടത്. ഇപ്പം എപ്പോഴും ഞാനെന്ന് പറയുന്നില്ല കേട്ടോ, ചിലപ്പോൾ എൻ്റെ കഥയാവാം. ഇപ്പം ഞാനെന്ന് പറഞ്ഞ വലിയ കോൺട്രവേഴ്സിയൊക്കെ ഫേസ്ബുക്കിൽ നടന്നതാണ്, ഞാൻ എൻ്റെ എന്ന് പറഞ്ഞിട്ടതുകൊണ്ട്. അപ്പോൾ ഇതിൽ ഞാനെന്ന് പറയുന്നൊരു വ്യക്തിയെ നിങ്ങൾ കാണുകയേ വേണ്ട, ഇത് പൊതുവായിട്ടുള്ളൊരു സംഭവമാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ എപ്പോഴും ഒരു ദിവസം ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ വിളിച്ചിട്ട് പറയാം, എനിക്ക് മീറ്റിംഗ് ഉണ്ട്, ഇന്ന് താമസിച്ച് വരൂ, എനിക്ക് അവിടെ പോകണം, ഇന്ന് താമസിച്ച് വരൂ. അപ്പോൾ കുറേ കാര്യങ്ങൾ ആ എക്സ് എന്ന് പറയുന്ന സ്ത്രീ അല്ലെങ്കിൽ ഞാനാവാം, അത് നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി, ഇങ്ങനെ പരിഭവം പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഇന്നലെ അങ്ങനെയല്ലായിരുന്നോ, താമസിച്ച് വന്നില്ലല്ലോ, കിട താമസിച്ചല്ലേ വന്നത്, ഇവിടെ കിടക്കാൻ മാത്രം വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ പറയും. അപ്പോൾ അപ്പുറത്തു നിന്നുള്ള ചോദ്യം, തനിക്ക് എന്താണ് ഇത്ര ദേഷ്യം എന്ന്. അപ്പോൾ ദേഷ്യമാണോ? അത് ദേഷ്യമല്ല, അത് സങ്കടമാണ്. ആ സങ്കടം പ്രകടിപ്പിക്കുന്ന വഴി മാത്രമാണ് ദേഷ്യം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിക്കരയാനൊന്നും പറ്റത്തില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ കുറേ റെസിസ്റ്റ് ചെയ്ത് അവരിങ്ങനെ സംസാരിക്കും. അപ്പോൾ അവർക്ക് എന്താണ് വേണ്ടത്? അവർക്ക് ഇദ്ദേഹത്തിൻ്റെ സമയമാണ് വേണ്ടത്. അപ്പോൾ വീട്ടിലൊരുമിച്ചുള്ള സമയം, they are feeling so happy. അങ്ങനെയുള്ള ഒരു നിലയിലേക്ക് ആണ് സ്ത്രീകളുടെ മനോവ്യാപാരം എന്ന് പറയുന്നത്. ഇതൊന്നും വലിയ വലിയ തിയറികളൊന്നുമല്ല കേട്ടോ, ഇതൊന്നും ആരും പുസ്തകങ്ങളിൽ എഴുതി വെച്ച് തെളിയിച്ചൊന്നുമല്ല, ഇതൊക്കെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുന്നതാണ്. അപ്പോൾ നേരെ മറിച്ച് അവർക്കാണെങ്കിലോ വന്ന ഉടനെ മുറിയിലെ ടി വി വെക്കും, വാർത്ത കാണും, ഒക്കെ മൊബൈലിൽ നോക്കിയിരിക്കും. അപ്പം ഏറ്റവും കൂടുതൽ ഞാൻ വെറുക്കുന്നൊരു സംഗതിയാണ് ബെഡ്റൂമിൽ ടി വി. ഈ പറയുന്ന പോലെ ഒരു തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് ബെഡ്റൂമിൽ വേണ്ട. ഈ നമ്മൾ എന്താ പറയുക, ഈ ദാമ്പത്യ ബന്ധത്തിൽ ടിൽ the end വരെ കാത്തു സൂക്ഷിക്കേണ്ടതാണ് മന മാനസികമായ അടുപ്പം, ശാരീരികമായ അടുപ്പം, പിന്നെ അതിലൂടെ വരുന്ന ആത്മീയമായ അടുപ്പം. അപ്പോൾ ഈ ഈ മാനസികമായ അടുപ്പത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടേ നമ്മൾ രണ്ടാമത്തേലേക്ക് എത്തത്തുള്ളൂ. അല്ല, when the emotions are being fulfilled, the woman will be getting ready for the bodily relationship. അപ്പോൾ ബോഡിലി റിലേഷൻഷിപ്പിലേക്ക് പെട്ടെന്നൊരു പത്ത് മണിക്ക് ഇങ്ങനെ വന്നിട്ട് വിളിച്ചിട്ട് കാര്യമില്ല. അതെവിടെ തുടങ്ങണം? From the from the early morning. അവളെ നോക്കിയിരുന്ന് ചിരിക്കുന്നത്, അവളുടെ കൂടെ പോകുന്നത്, ഓരോ വാക്കും അവളെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇതെല്ലാം ഫോർ പ്ലേ ആണ്. Foreplay is not just happening in the bed. അതാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാവരും വിചാരം എന്താണ്, അത് ബെഡിൽ മാത്രം സംഭവിക്കുന്നത് അല്ല, ഓരോ വാക്കിലും നോക്കിലും കരുതലിലുമൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പോൾ അവിടെ ബെഡ്റൂമിൽ ഒരു ഇലക്ട്രോണിക് സാധനങ്ങളുടെ ആവശ്യം ഇല്ല. ഫോണാണെങ്കിൽ തന്നെ നേരത്തെ ഓഫ് ചെയ്ത് ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഒമ്പത് മിനിറ്റായി. ഞാൻ എവിടെ തുടങ്ങിയെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞെന്തായാലും തീർക്കണമല്ലോ. അത് അപ്പോൾ പറയുന്നതിൻ്റെ കാര്യം ഇതാണ്, ഇലക്ട്രോണിക് സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. എന്നിട്ട് ഒരു മൈൻഡ്ഫുൾനെസ്സിലേക്ക് വരണമെങ്കിൽ നമ്മൾ കൂടുതൽ സമയം ഒരു ഒരുമിച്ചിരിക്കുക. അടിയൊക്കെ ഉണ്ടാവും, ഉറപ്പാണ്. കാരണം അടി ഉണ്ടെങ്കിലേ അത് ഒരു ഒരു ലൈഫാകുന്നുള്ളൂ. Otherwise it is a drama. ഭയങ്കര ലോഹ്യത്തിലാണെന്ന് പറയുന്ന ദമ്പതിമാർ വെറും ഡ്രാമ ആണ്. ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒരു പൊട്ടലും ചീറ്റലും ഒക്കെ വേണം. അപ്പോൾ അവിടെ വ്യക്തികൾ നിലനിൽക്കുന്നുള്ളൂ, മറ്റിടത്ത് വെറും അഭിനേതാക്കളാണുള്ളത്. അപ്പോൾ നപ്ഷ്യൽ റിലേഷൻഷിപ്പിൽ എപ്പോഴും വ്യക്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണമെങ്കിൽ അത് യുദ്ധം ചെയ്ത് തന്നെ നേടണം. ആ യുദ്ധത്തിൽ നിന്ന് പിന്നീടുണ്ടാകുന്ന സമാധാനം, പിന്നീടുണ്ടാകുന്ന സംതൃപ്തിയുമൊക്കെയാണ് അതിനെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അപ്പോൾ താരതമ്യം ചെയ്യരുത്. ഇടയ്ക്ക് ഞാനൊന്ന് നോക്കി കേട്ടോ, ഞാനിത് സ്കൂളിലൊക്കെ വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സംഗതിയാണ്. അപ്പോൾ ഇടയ്ക്ക് ആ പോയിൻ്റ് ഒന്ന് നോക്കി. ഒരിക്കലും താരതമ്യം ചെയ്യരുത്. അത് മക്കളെയാണെങ്കിലും ആരെയും വെച്ച് താരതമ്യം ചെയ്യരുത്. അതൊക്കെ മനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇപ്പോൾ എല്ലാവരും പറയുന്ന കാര്യങ്ങളാണ്. എന്നാലും ഒന്നുകൂടി പറയട്ടെ, ഒന്നുകൂടി പറയുമ്പോൾ ഒന്നും കൂടി അത് നമ്മൾ ഉൾക്കൊള്ളും അല്ലേ. ഞാനൊരു പോയം എഴുതിയിട്ടുണ്ട്, child is the product of mother's tongue എന്ന്. നമ്മളെന്താണ് നാക്കുകൊണ്ട് പറയുന്നത് കേൾക്കുന്നത് അതായി മാറും നമ്മൾ, അത് ഉറപ്പാണ്. അപ്പം don't compare you with anyone, or don't don't ever compare your dear ones to any other ones. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ കുറച്ചൊക്കെ താളം ഉണ്ടാകും. അപ്പോൾ this is Litty Lokanath, life coach with love. For the time being saying thank you, and I'm feeling so grateful that I can talk to you, I can see you, and I'm feeling so proud that you are loving me and be with me, uh, and uh, take uh, me to the prayers, and I will do the same for you also. So thank you so much with love.